ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം ദൈവവചന ശ്രോതാക്കളായ എല്ലാ പ്രിയമുള്ളവർക്കും വേഗം വരുന്ന കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനം ചൊല്ലുന്നു. അവിടിവിടങ്ങളായി ഞങ്ങളെ ഈ മീഡിയയിലൂടെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും എല്ലാ കുടുംബത്തെയും ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങൾ പ്രത്യേകാൽ നിങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. ഈ മിനിസ്ട്രിയെ ഓർത്തും നിങ്ങൾ ദയവായി പ്രാർത്ഥിക്കണം. കേൾക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരോട് ഈ കേൾക്കപ്പെടുന്ന ആലോചനകൾ നിങ്ങൾ അത് സബ്സ്ക്രൈബ് ചെയ്യുവാനായിട്ട് വളരെ താഴ്മയോടെ ഞങ്ങൾ അപേക്ഷിക്കുകയാണ്. പല സഹോദരങ്ങളും ഈ മിനിസ്ട്രിയിലൂടെ അനുഗ്രഹിക്കപ്പെടുവാനിടയായിട്ടുണ്ട് എന്ന് ഞങ്ങളെ അറിയിക്കുകയുണ്ടായി. ഞങ്ങളവർക്കായി പ്രാർത്ഥിക്കുന്നു. തുടർന്ന് ഇന്നും നിങ്ങളുമായി ദൈവവചനം പങ്കിടുവാൻ കർത്താവ് തന്ന സാവകാശത്തെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഇന്ന് നാം ചിന്തിക്കുവാൻ പോകുന്നത് യഹോവയുടെ സന്നിധിയിൽ നിന്ന് ഓടിപ്പോയ ഒരു പ്രവാചകൻ യോന, അദ്ദേഹത്തെക്കുറിച്ചാണ് നാം ഇന്ന് ചിന്തിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്തയാണ് ദൈവവചനത്തിലൂടെ നിങ്ങളോട് ഞാൻ അറിയിക്കുന്നത്. പ്രവാചക ഗണത്തെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്. വലിയ പ്രവാചകന്മാരെന്നും ചെറിയ പ്രവാചകന്മാരെന്നും. യെശയ്യാ, യിരെമ്യാവ്, യെഹെസ്കേൽ, ദാനിയേൽ, ഇത് നാല് പേരും വലിയ പ്രവാചകന്മാരാണ്. ഹോശേയ മുതൽ മലാഖി വരെ ചെറിയ പ്രവാചകന്മാരൻ എന്ന് അറിയപ്പെടുകയാണ്. ആ ചെറിയ പ്രവാചകഗണത്തിൽപ്പെടുന്ന ഒരു പ്രവാചകനാണ് യോന. യോന എന്ന വാക്കിൻ്റെ അർത്ഥം പ്രാവെന്നാണ്, പ്രാവ്. അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ പേര് അമിത്തായി എന്നാണ്, അമിത്തായി. യോന 1:1, അമിത്തായിയുടെ മകനായ യോനയ്ക്ക് യഹോവയുടെ അരുളപ്പാടുണ്ടായതെന്തെന്നാൽ, അവിടെ നാം വായിക്കുന്നത് അമിത്തായിയുടെ മകൻ എന്നാണ് അറിയപ്പെടുന്നത്. അമിത്തായി എന്ന വാക്കിൻ്റെ അർത്ഥം സത്യമെന്നാണ്. അവൻ്റെ പേരിൻ്റെ അർത്ഥം സത്യമായ പ്രാവെന്നാണ്.
സത്യമായ പ്രാവ്. ഈ നിനവയുടെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുന്നപ്പോൾ നിനവേ നഗരം ടൈഗ്രീസ് നദിയുടെ കിഴക്കേ തീരത്തായിരുന്നു ഈ നഗരം സ്ഥിതി ചെയ്തിരുന്നത്. ഇത് സ്ഥാപിച്ചത് ബാബിലോണിലെ ഒരു പുരാതന വീരനായ നിമ്രോദായിരുന്നു. ഉൽപ്പത്തി പുസ്തകം 10-ാം അധ്യായത്തിൻ്റെ 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ നാം അത് വായിക്കുന്നു. BC 1100 മുതൽ അനേക വർഷങ്ങളിലേക്ക് നിനവേ അശൂർ സാമ്രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരിയായിരുന്നു. അനേക കോട്ടകളാലും ഒന്നിന് പിന്നിൽ മറ്റൊന്ന് 3 കോട്ടകൾ ഗോപുരങ്ങളാലും ചുറ്റപ്പെട്ടിരുന്നു. നിനവേ നഗരത്തോട് ചേർന്നുള്ള പ്രധാന കോട്ടയ്ക്ക് 8 മൈൽ നീളവും 100 അടി ഉയരവും 3 രഥങ്ങൾ ഒന്നിച്ച് ഓടിച്ച് പോകത്തക്കവണ്ണ വീതിയും ഉണ്ടായിരുന്നു. കോട്ടയ്ക്ക് താങ്ങായിട്ട് 200 അടി ഉയരമുള്ള 1500 ഗോപുരങ്ങൾ നിലകൊണ്ടിരുന്നു. ഇപ്രകാരം സുരക്ഷിതവും പ്രബലവുമായിരുന്ന നിനവയുടെ മുദ്രാവാക്യം, അവരുടെ ചിന്ത ഇതായിരുന്നു: കവർച്ച ചെയ്യുക, കീഴടക്കുക. രക്തം ചൊരിക്കലും കവർച്ച ചെയ്യുകയും ചെയ്തു വന്ന നിനവേ കവർച്ചപ്പടയായി പോകുമെന്ന് നാഹും പ്രവാചകൻ പ്രവചിച്ചിരുന്നു. നാഹും പ്രവാചകൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങളിൽ നമ്മളത് വായിക്കുന്നുണ്ട്. മാത്രമല്ല, അത് ശൂന്യവും മരുഭൂമിയിലെ മൃഗങ്ങൾക്ക് കിടപ്പറയുമായി തീരുമെന്ന് സെഫന്യാവും മുന്നറിയിപ്പ് നൽകി. അപ്പോൾ ഈ രണ്ട് പ്രവാചകന്മാർ നിനവയുടെ നാശത്തെക്കുറിച്ച് പ്രവചിച്ചിരുന്നു. ഒന്ന് സ്തോത്രം ഹല്ലേലൂയ നഹും പ്രവാചകനും മറ്റൊന്ന് സ്തോത്രം സെഫന്യാവുമാണ്. അവർ ഈ നാശത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയിരുന്നു. 400ഓളം വർഷങ്ങൾ അശൂര് സാമ്രാജ്യത്തിൻ്റെ പ്രതാപവും മഹത്വമായിരുന്ന നിനവേ കവർച്ചയായി പോവുകയും ശൂന്യമായി തീരുകയും ചെയ്യുമെന്ന് അതിൻ്റെ പ്രതാപകാലത്ത് പ്രസ്താവിച്ചാൽ അത് സംഭവിക്കുമെന്ന് വിശ്വസിപ്പാൻ വളരെ പ്രയാസം തോന്നാം. എന്നാൽ പ്രസ്തുത പ്രവചനം അത്ഭുതകരമായി നിറവേറുകയാണ് ചെയ്തത്. നിനവേയിലെ അവസാന വേറുകയാണ് രാജാവ് എസ്സാർ ഹദ്ദോനായിരുന്നു.
തിരുവചനത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. ബാബിലോണ്യരുടെയും സിത്യരുടെയും സഹായത്തോടെ മേദ്യ സൈന്യം നഗരത്തെ വളയുകയും ചുറ്റുമുള്ള പുറംകോട്ടകൾ നശിപ്പിക്കുകയും ചെയ്തുവെന്ന് നഹൂം 3:12 നമ്മൾ വായിക്കുന്നുണ്ട്. തങ്ങളുടെ ദേവന്മാരെ നശിപ്പിക്കുവാൻ 100 ദിവസത്തെ ഉപവാസം നിനവേക്കാർ പ്രസിദ്ധം ചെയ്തെങ്കിലും പട്ടണം പിടിക്കപ്പെടുകയാണുണ്ടായത്. ആപത്ത് വർദ്ധിക്കുമാറ് ടൈഗ്രീസ് നദി കരകവിഞ്ഞൊഴുകുകയും അതിശക്തമായി വന്ന നദീജലം കോട്ടകളുടെ ഒരു ഭാഗം തകർക്കുകയും ചെയ്തു. നഗരത്തിൻ്റെ നാശം ആസന്നമായിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ നിനവേ രാജാവ് തൻ്റെ അരമനയിൽ ഒരു ചിതയുണ്ടാക്കി ഭാര്യമാരോടും ഷണ്ഡന്മാരോടും കൂടെ തീയിൽ ചാടി മരിച്ചു. നാഹും പ്രവാചകൻ്റെ പുസ്തകം 3-ാം അധ്യായത്തിൻ്റെ 15 മുതൽ 19 വരെ. തുടർന്ന് ശത്രുക്കൾ പട്ടണം കൊള്ളയിട്ട് 2 മാസത്തെ നിരോധത്തിന് ശേഷം പട്ടണം നശിപ്പിച്ചുവെന്ന് BC 612 ആഗസ്റ്റിലായിരുന്നു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അങ്ങനെ നിനവയുടെ ചരിത്രം ഇതാണ്. ഈ നിനവ എന്ന് പറയുന്നത് ഗത്ത് ഹേഫർ ഗ്രാമത്തിലെ അമിതായുടെ മകനായി യോന ജനിച്ചു. യെരോബയാം രണ്ടാമൻ്റെ ഭരണകാലത്ത് BC 793 753 വടക്കേ രാജ്യമായ ഇസ്രയേലിന് ഒരു പ്രവാചകനും ഗലീലയിലെ നസ്രത്തിൽ നിന്ന് 2-3 മൈൽ വടക്കുള്ള ഗത്ത് ഹേഫർകാരനായും യോനായെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. 2 രാജാക്കന്മാരുടെ പുസ്തകം 14:25. അങ്ങനെ ഗലീലയിൽ നിന്ന് ഒരിക്കലും ഒരു പ്രവാചകൻ വന്നിട്ടില്ല എന്ന് പരീശന്മാർ പറഞ്ഞപ്പോൾ അവർക്ക് പിശക് പറ്റിയിരുന്നു. യോഹന്നാൻ്റെ സുവിശേഷം 7:52 യോനായുടെ പ്രവചന ശുശ്രൂഷ നടന്നത് എലീശയുടെ കാലത്തിന് അല്പം കഴിഞ്ഞായിരുന്നുവെന്ന് 2 രാജാക്കന്മാരുടെ പുസ്തകം 13-ാം അധ്യായത്തിൻ്റെ 14 മുതൽ 19 വരെയുള്ള വാക്യങ്ങളിൽ കാണുന്നുണ്ട്. പുരാതന കാലത്തെ ലെവന്റൈൻ കിഴക്കേ മെഡിറ്ററേനിയൻ സമുദ്രം വാണിജ്യഗോളത്തിൻ്റെ 2 അറ്റങ്ങളാണത്, നിനവയും തർസീസും പ്രതിനിധാനം ചെയ്തിരുന്നത്. യോനായുടെ കഥ പഴയ നിയമ ഭൂമിശാസ്ത്ര അറിവിൻ്റെ അതിർത്തികളിലേക്ക് വ്യാപിച്ചിരിക്കുകയും ഇരുമ്പ് യുഗത്തിലെ സമുദ്രസഞ്ചാര ജീവിതത്തിൻ്റെ അപൂർവമായ ഒരു ക്ഷണീയ ദൃശ്യം നൽകുകയും ചെയ്യുന്നു.
യോനായുടെ ചരിത്രം, യോനായുടെ പുസ്തകത്തിൻ്റെ ചരിത്രം ഇതാണ് നമ്മൾ വായിക്കുന്നത്. എന്നാൽ ഈ യോനായെ സംബന്ധിച്ച് നമ്മൾ പഠിക്കുമ്പോൾ അദ്ദേഹം ഒരു പ്രവാചകനായിരുന്നു. അങ്ങനെ നാം വായിക്കുന്നത്. അദ്ദേഹത്തിന് ദൈവത്തിൻ്റെ അരുളപ്പാടുണ്ടായി എന്നാണ് വായിക്കുന്നത്. 1:1 തനിക്ക് ലഭിച്ച അരുളപ്പാട് ഇതാണ്: നീ പുറപ്പെട്ട് മഹാനഗരമായ നിനവിയിലേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്കുക, അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിലെത്തിയിരിക്കുന്നു. ഈ നിനവേക്കാർ എന്ന് പറയുന്നത് വളരെ ദുഷ്ടത പ്രവർത്തിക്കുന്നവരായിരുന്നു. അതുകൊണ്ട് ആ ദുഷ്ടത സർവശക്തനായ ദൈവം കണ്ടിട്ട് നീ ഒരു കാര്യം ചെയ്യണം, യോനായോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യണം, ഈ മഹാനഗരത്തിലേക്ക് നീ ചെന്നിട്ട് അതിന് വിരോധമായിട്ട് പ്രസംഗിക്കുക, അവരുടെ ദുഷ്ടത എൻ്റെ സന്നിധിയിൽ എത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞു. നിനവിക്ക് പോകാനാണ് യഹോവയായ ദൈവം യോനായോട് പറഞ്ഞത്. എന്നാൽ എൻ്റെ മൂന്നാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, എന്നാൽ യോന യഹോവയുടെ സന്നിധിയിൽ നിന്ന് തർസീസിലേക്ക് ഓടിപ്പോകേണ്ടതിന് പുറപ്പെട്ട് യാഫോവിലേക്ക് ചെന്ന് തർസീസിലേക്ക് പോകുന്ന ഒരു കപ്പൽ കണ്ട് കൂലി കൊടുത്ത് യഹോവയുടെ സന്നിധിയിൽ നിന്ന് അവരോട് കൂടെ തർസീസിലേക്ക് പൊയ്ക്കളവാൻ അതിൽ കയറി എന്ന് തിരുവത്തിൽ എഴുതിയിരിക്കുന്നു. ദൈവം പറഞ്ഞിരിക്കുന്നത് നിനവേലേക്ക് പോകാനാണ്. പക്ഷേ യോന പോയത് തർസീസിലേക്കാണ് പോയത്, തർസീസിലേക്ക്. ഈ യോനായുടെ പുസ്തകത്തെ സംബന്ധിച്ച് ചില ചിന്തകൾ ഞാൻ ഓർപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ പുസ്തകത്തിൽ 4 അധ്യായങ്ങളാണുള്ളത്. ഈ 4 അധ്യായങ്ങൾ യോനായുടെ 4 സ്വഭാവത്തെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒന്നാം അധ്യായത്തിൽ ഉറക്കം, രണ്ടാം അധ്യായത്തിൽ പ്രാർത്ഥന, മൂന്നാം അധ്യായത്തിൽ പ്രസംഗം, നാലാം അധ്യായത്തിൽ പിറുപിറുപ്പ്. ഒന്നാം അധ്യായത്തിൽ അവൻ കപ്പലിൻ്റെ അടിത്തട്ടിൽ കിടന്നുറങ്ങിയെന്നാണ് വായിക്കുന്നത്. രണ്ടാം അധ്യായത്തിൽ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് അവന് നിലവിളിച്ചു, പ്രാർത്ഥിച്ചു എന്നാണ് വായിക്കുന്നത്. 2:1, യോന മത്സ്യത്തിൻ്റെ വയറ്റിൽ വെച്ച് തൻ്റെ ദൈവമായ യഹോവയോട് പ്രാർത്ഥിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇനി മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ മൂന്നാം അധ്യായത്തിൽ യോന ഒരു പ്രസംഗം നടത്തുന്നുണ്ട്.
ഇന്നേക്ക് 40 ദിവസത്തിനുള്ളിൽ കഴിഞ്ഞാൽ നിനവേ നിർമൂലമായി പോകും. ഇതായിരുന്നു തൻ്റെ പ്രസംഗ വിഷയം. 4-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ ഒരു ആശ്വാസത്തിന് വേണ്ടി, തണലിനു വേണ്ടി അവൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ദൈവം ഒരു ആവണക്ക് കൽപ്പിച്ചാക്കി. ആവണക്കിൻ്റെ ചുവട്ടിൽ കിടന്ന അവന് സുഖമായി കിടന്നുറങ്ങുമ്പോൾ യഹോവയായ ദൈവം ഒരു പുഴുവിനെ വരുത്തി അതിനെ കുത്തിക്കളഞ്ഞു. അത് ഉണങ്ങിപ്പോയി. അപ്പോൾ അവൻ പിറുപിറുക്കുകയാണ് ചെയ്തത്. സ്തോത്രം. അപ്പോൾ ഈ 4 സ്വഭാവങ്ങളാണ് യോനായുടെ പുസ്തകത്തിൽ യോനായെക്കുറിച്ച് നമ്മൾ പഠിക്കുന്നത്. നാലെന്ന സംഖ്യ യോനായുടെ പുസ്തകത്തിൽ ധാരാളം പ്രാവശ്യം നമുക്ക് കാണുന്നുണ്ട്. ഒന്ന്, യോനാ നിമിത്തം കടലിന് വന്ന 4 കാര്യങ്ങൾ. സ്തോത്രം. ഒന്ന്, ഒരു പെരുങ്കാറ്റുണ്ടായി. 2, വലിയ കോളുണ്ടായി. മൂന്നാമത്, കപ്പല് മുങ്ങത്തക്ക രീതിയിൽ പ്രയാസങ്ങൾ നേരിട്ടു. 4, കപ്പലിൽ നിന്ന് ഭാരം കുറയ്ക്കേണ്ടതിന് അതിലെ ചരക്കുകൾ മുഴുവൻ വെള്ളത്തിലേക്ക്, സമുദ്രത്തിലേക്ക് അവൻ വലിച്ചെറിയേണ്ടതായിട്ട് വന്നു. 2, യോനാ നിമിത്തം കടലിന് വന്ന 4 സംഭവങ്ങളും യോനാ നിമിത്തം കപ്പലിന് വന്ന 4 കാര്യങ്ങളും നമ്മൾ കാണുന്നുണ്ട്. സ്തോത്രം. മൂന്നാമത്, യോനായോട് കപ്പൽ പ്രമാണി 4 ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അത് 1:6 നമ്മൾ വായിക്കുന്നു. ഈ അനർത്ഥം നിമിത്തം ഇതെങ്ങനെയാണ് സംഭവിച്ചത് എന്നറിയേണ്ടതിന് ഇവരിങ്ങനെ അന്വേഷിച്ചു വരുമ്പോൾ യോനായോ കപ്പലിൻ്റെ അടിത്തട്ടിൽ ഉറങ്ങി കിടന്ന് നല്ലവണ്ണം ഉറങ്ങുകയായിരുന്നു എന്നാണ് വായിക്കുന്നത്. കപ്പൽ പ്രമാണി അവൻ്റെ അടുക്കൽ വന്ന് അവനോട് ചോദിച്ചു, നീ ഉറങ്ങുന്നതെന്ത്? എഴുന്നേറ്റ് നിന്റെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുക, നാം നശിച്ചു പോകാതിരിക്കേണ്ടതിന് ദൈവം നമ്മെ കടാക്ഷിക്കും എന്ന് പറയും. അപ്പം കപ്പൽ പ്രമാണി പറഞ്ഞ 4 കാര്യങ്ങൾ 1:6 നമ്മൾ വായിക്കുന്നുണ്ട്. നാലാമത്തത്, യാത്രക്കാർ അവനോട് ചോദിക്കുന്ന 4 ചോദ്യമുണ്ട്. സ്തോത്രം. അതിൻ്റെ 8-ാം വാക്യത്തിൽ വായിക്കുന്നു, ഈ അനർത്ഥം നമ്മുടെ ഇടയിൽ വന്നുവെന്ന് നീ എങ്ങനെയെന്ന് നീ പറഞ്ഞു തരണം. നിന്റെ തൊഴിലെന്ത്? നീ എവിടെ നിന്ന് വരുന്നു? നിന്റെ നാടേത്? നീ ഏത് ജാതിക്കാരൻ? ആ കപ്പലിലെ യാത്രക്കാർ ചോദിച്ച 4 ചോദ്യമാണ്.
ഇനി നമ്മൾ വായിക്കുന്നത് യോനായുടെ പ്രസംഗത്തിലെ 4 വാക്കാണ്. 3-ാം അധ്യായത്തിൻ്റെ 3-ാം വാക്യം, യഹോവയുടെ കൽപ്പന പ്രകാരം നിനവിലേക്ക് ചെന്ന് നിനവേ 3 ദിവസത്തെ വഴിദൂരമുള്ളതായ അതിമഹത്തായൊരു നഗരമായിരുന്നു. അവിടെ ചെന്നിട്ട് 4-ാം വാക്യത്തിൽ വായിക്കുന്നത്, യോന നഗരത്തിൽ കടന്ന് ആദ്യം ഒരു ദിവസത്തെ വഴി ചെന്നിട്ട് ഇനി 40 ദിവസം കഴിഞ്ഞാൽ നിനവേ നിർമൂലമാകും. 4 വാക്കുകളാണ് യോനായുടെ പ്രസംഗത്തിൽ ഉണ്ടായിരുന്നത്. ഇനി നിനവേ രാജാവ് ചെയ്ത 4 കാര്യങ്ങൾ നമ്മൾ വായിക്കുന്നുണ്ട്. 3:6, വർത്തമാനം നിനവേ രാജാവിൻ്റെ അടുക്കലെത്തിയാറേ അവൻ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റു. 2, രാജവസ്ത്രം നീക്കി. 3, രട്ട് പുതച്ച്. 4, വെണ്ണീറിലിരുന്നു. അവിടെയും രാജാവ് 4 കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് നാം വായിക്കുന്നുണ്ട്. ഇനി അവിടെ ഉപവസിച്ച 4 കൂട്ടരെക്കുറിച്ച് പറയുന്നുണ്ട്. സ്തോത്രം. അവിടെ ഉപവസിച്ച മനുഷ്യരും മൃഗങ്ങളും കന്നുകാലികളും ആമേൻ രാജാവും എല്ലാവരും 4 കൂട്ടം ആൾക്കാരാണ് അവിടെ ഒരു ഉപവാസം ചെയ്തത്. അതുപോലെ തന്നെ യേശു കർത്താവിനെക്കുറിച്ച് 4 പ്രവചനങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. സ്തോത്രം. യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള 4 പ്രവചനങ്ങൾ. സ്തോത്രം. കൂടാതെ പെട്ടെന്ന് വന്ന 4 കാര്യങ്ങൾ അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. പെട്ടെന്ന് വന്ന 4 കാര്യങ്ങൾ. ഒന്ന് കൊടുങ്കാറ്റ്, 2 മഹാസർപ്പം അല്ല മഹാമത്സ്യം, 3 ആവണക്ക്, 4 പുഴു. സ്തോത്രം. അപ്പോൾ 4 കാര്യങ്ങൾ പെട്ടെന്ന് വന്നതാണ്. അതുപോലെ തന്നെ യോനായുടെ പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ഇതെല്ലാം നാലുകളുടെ ഒരു സംഖ്യയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. യോന നിനവയിൽ നിന്ന് നിനവയ്ക്ക് പോകേണ്ട യോന തർശീശിൽ കയറി. അവിടെ സംഭവിച്ചൊരു കാര്യം ഇതാണ്, അവൻ കപ്പലിൻ്റെ അടിത്തട്ടിൽ കിടന്നുറങ്ങി. ഒരു പ്രവാചകനാണെന്ന് ഓർക്കണം. പ്രവാചകൻ തൻ്റെ ശുശ്രൂഷ ചെയ്യേണ്ടതിന് പകരം താൻ ഉറങ്ങുവാനാണ് സമയമെടുത്തത്.
ദൈവമക്കളെ, നമ്മൾ ഉണരേണ്ട സമയമാണിപ്പോൾ, ഉറങ്ങേണ്ട സമയമല്ല. ഇന്ന് പലരും തങ്ങൾക്ക് ലഭിച്ചതായിരിക്കുന്ന ദൈവകൃപ അതിൻ്റെ മഹത്വം അറിയാതെ യോനായെപ്പോലെ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഉറങ്ങിയാൽ ദൈവത്തെ അറിയാത്ത പലരും നമ്മളെ തട്ടി ഉണർത്തും എന്നുള്ള കാര്യം ഓർത്തുകൊള്ളണം. യാത്രക്കാരാണ് യോനായെ തട്ടി ഉണർത്തുന്നത്. എന്നിട്ട് യോനായോട് ചോദിക്കുകയാണ്, സ്തോത്രം, ഇത് എങ്ങനെ ഇത് സംഭവിച്ചത്, ആര് നിമിത്തമാണ് എന്ന് നീ തന്നെ പറഞ്ഞു തരണം. കണ്ടോ, ദൈവത്തെ അറിയാത്തതായിരിക്കുന്ന മറ്റുള്ളവർ വന്ന് നമ്മോട് ചോദിക്കുകയാണ്, ആര് നിമിത്തമാണ്? പ്രിയമുള്ളവരെ, നമ്മളെല്ലാം ഉത്തരവാദികളാണ്. നമ്മൾ നിമിത്തമാണ് ദേശത്തിന്മേൽ ഈ അനർത്ഥങ്ങൾ വരുന്നത്. സ്തോത്രം. കാരണം നമ്മൾ പറയേണ്ടത് നമ്മൾ പറയുന്നില്ല. സ്തോത്രം. യെഹെസ്കേലിൻ്റെ പുസ്തകം നമ്മൾ വായിക്കുമ്പോൾ ദുഷ്ടനോട് നീ ദുഷ്ട മരിക്കുമെന്ന് പറയണം. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ദുഷ്ടൻ തൻ്റെ ദുഷ്ടതയിൽ മരിക്കും, ഞാൻ അവൻ്റെ രക്തം നിന്നോട് ചോദിക്കും. നോക്കണം, വലിയൊരു ഉത്തരവാദിത്തമാണ് ദൈവമക്കൾക്കുള്ളത്. നമ്മൾ പറയാതിരിക്കുന്നത് കൊണ്ട് ഇവർ തങ്ങളുടെ ദുഷ്ടതയിൽ തന്നെ കഴിയുകയാണ്. സ്തോത്രം. യോന ഈ തനിക്ക് ലഭിച്ചതായിരിക്കുന്ന വെളിപ്പാട് അല്ലെങ്കിൽ അരുളപ്പാട് താൻ ഉപയോഗിക്കാതെ ഉറങ്ങുവാനാണ് താൻ സമയമെടുത്തത്. അതുകൊണ്ട് അവൻ പറഞ്ഞു, ഞാനാണ് ഇതിൻ്റെ ഉത്തരവാദി. എന്നെ നിങ്ങൾ ഈ സമുദ്രത്തിലേക്ക് വലിച്ചെറിഞ്ഞാൽ ഈ കടൽ ശാന്തമാകും എന്ന് പറഞ്ഞു. ഉടൻ തന്നെ അവനെ കടലിലേക്ക് വലിച്ചെറിഞ്ഞു. വലിച്ചെറിയുമ്പോൾ അവനെ വിഴുങ്ങേണ്ടതിനൊരു മഹാ മത്സ്യം ഇതാ വായി തുറന്ന് നിൽക്കുകയാണ്. സ്തോത്രം. 3 ദിവസത്തോളം യോന കടലാനയുടെ വയറ്റിലായിരുന്നു. സ്തോത്രം. ആ കടലാനയുടെ വയറ്റിൽ കിടന്നവൻ പ്രാർത്ഥിച്ചെന്നാണ് ഒന്നാം വാക്യത്തിൽ നമ്മൾ 2:1 വായിക്കുന്നത്. സ്തോത്രം. മൂന്നാമത്തെ ദിവസം അവനെ നിനവയുടെ കരയിൽ തന്നെ കൊണ്ടുപോയി ഈ മീന് ഛർദ്ദിച്ചിട്ടു എന്നാണ് വായിക്കുന്നത്. ദൈവത്തിൻ്റെ വഴി വിട്ട്, ദൈവത്തിൻ്റെ ആലോചന വിട്ട് എവിടെ പോയിരുന്നാലും ദൈവം നിന്നെ പിടിക്കും. ദൈവം നമ്മളെ പിടിക്കും. നമ്മൾ ദൈവം ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ കൊണ്ടുവരും. യോന ഇപ്പം കിടക്കുന്നത് എവിടെയാണെന്നറിയാമോ? നിനവയുടെ കരയിൽ. ആ മീന്, ആ കടലാന അവനെ ഛർദ്ദിച്ചിട്ടിരിക്കുക.
സ്തോത്രം. രണ്ടാമത്തെ, മൂന്നാമത്തെ അവൻ്റെ പ്രസംഗമാണ്. എന്നെ വളരെ സന്തോഷിപ്പിക്കുന്നു. 4 വാക്കാണ് അവൻ പ്രസംഗിച്ചത്. ആ പ്രസംഗം കേട്ട് രാജാവ് മുതൽ എല്ലാവരും ഉപവസിക്കുവാൻ തുടങ്ങി. ആ ദേശത്ത് വലിയ നാശമുണ്ടാകുമെന്നാണ് പറഞ്ഞത്. പക്ഷേ നഹൂമിൻ പ്രവാചകൻ്റെ കാലത്ത് അവരും ഇങ്ങനെ തന്നെയാണ് പ്രവചിച്ചത്. ആ പ്രവചിച്ച പ്രകാരം നിനവേ നിർമൂലമായി പോയതായിട്ട് തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്തയാണ്. BC 790 മുതൽ 760 വരെ കാലഘട്ടമായിരുന്നു യോനായുടെ കാലഘട്ടം എന്ന് പറയുന്നത്. സ്തോത്രം. അതുപോലെ വളരെ ദൈവസന്നിധിയിൽ അവൻ നിനവേയിൽ ചെന്നിട്ട് ദൈവത്തിൻ്റെ ആലോചന അറിയിക്കേണ്ടതിന് അവന് വലിയ സൂര്യൻ ഉദിച്ച് അവൻ്റെ ചൂട് നിമിത്തം അവൻ ദൈവത്തോട് പറയുക, എനിക്ക് ഈ ചൂട് സഹിക്കുവാൻ കഴിയുന്നില്ല. പെട്ടെന്ന് ഒരു ആവണക്കിനെ തണലായിട്ട് അവന് കൊടുത്തു. പക്ഷേ ആവണക്ക് അതിൻ്റെ ചുവട്ടിൽ ഇദ്ദേഹം പ്രസംഗിക്കേണ്ടവൻ, ശുശ്രൂഷിക്കേണ്ടവൻ ഇന്ന് ആ തണൽ കണ്ട് അതിൻ്റെ ചുവട്ടിൽ കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. യഹോവയായ ദൈവം മനസ്സിലാക്കി ഒരു പുഴുവിനോട് പറഞ്ഞു. ആ പുഴു വന്ന് ആവണക്കിൻ്റെ ചുവട് ആമേ കാർന്ന് അത് ഉണക്കിക്കളഞ്ഞു എന്ന് വായിക്കുന്നു. അപ്പോഴാണ് അവൻ പിറുപിറുക്കുന്നത്. യഹോവ അവനോട് ചോദിച്ചു, ഈ ആവണക്ക് കരിഞ്ഞ നിമിത്തം നീ പിറുപിറുക്കുന്നുവെങ്കിൽ, സ്തോത്രം, ഈ മഹാനഗരമായ നിനവേയിലെ അവിടുള്ളതായിരിക്കുന്ന ജനത്തെ ഓർത്ത് എനിക്ക് എന്തുമാത്രം ദുഃഖമുണ്ടായിരിക്കും എന്ന് പറയുവാനിടയായി. പ്രിയമുള്ളവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത എന്ന് പറയുന്നത്, ദൈവം നമ്മോട് പറയുന്ന സ്ഥലത്ത് ആ ശുശ്രൂഷകളെ നിറപടിയായി നിവർത്തിച്ചു കൊള്ളണം. അതല്ല എങ്കിൽ ദൈവം നമ്മളെ പിടിക്കും. സ്തോത്രം. നിന്നെ ആ സ്ഥാനത്ത് കൊണ്ടുവരും. ദൈവത്തിൽ നിന്ന് ആരെങ്കിലും അകന്നു പോകുന്നെങ്കിൽ ഈ ദൂത് നിങ്ങൾക്കൊരു അനുഗ്രഹമായി തീരട്ടെ. യോനായെപ്പോലെ ഞാനും നിങ്ങളും ആമേ സ്തോത്രം ദൈവസന്നിധി വിട്ട് ഓടുന്നവരാണെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം നിന്നോട് കൂടെ ഉണ്ട് എന്നുള്ള കാര്യം മറന്നു കളയരുത്. അവൻ നമ്മെ പിടിക്കും. ഈ വചനങ്ങൾ നിങ്ങൾക്ക് അനുഗ്രഹമായി തീരട്ടെ.
കർത്താവ് നിങ്ങളോട് ഇടപെട്ടിരിക്കുകയാണ്. ഇതുവരെ ഈ അനുഭവത്തിൽ ആരെങ്കിലും ആയിരിക്കുന്നുവെങ്കിൽ യോനായെപ്പോലെ ലഭിച്ച കൃപകൾ ആമേൻ സ്തോത്രം നഷ്ടപ്പെടുത്തി, ആമേൻ, തങ്ങൾ തൻ്റെ സുഖത്തിനു വേണ്ടി, തൻ്റെ ആമേൻ ജീവിതത്തിനു വേണ്ടി മാത്രം ചിലവഴിക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ഇന്ന് രാത്രിയിൽ ഇന്ന് നിങ്ങൾ ഒരു തീരുമാനമെടുക്കുക. ഞാൻ ഒരിക്കലും ദൈവസന്നിധി വിട്ടു പോകത്തില്ല. ദൈവം അതിനായി നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഞാൻ നിർത്തുന്നു. ദൈവം നിങ്ങളെ ഈ വചനങ്ങളാൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.